അങ്ങനെ ലാസ്റ്റ് ഞങ്ങളുടെ ചാനൽ മോണിറ്റൈസേഷന്റെ ഏകദേശം അടുത്തെത്തിയിരിക്കാട്ടോ. അതിന്റെ pin number ആട്ടോ ഈ പോസ്റ്റിലായിട്ട് വന്നിരിക്കുന്നത്. അതിന് ആദ്യം thanks പറയാനുള്ളത് നമ്മുടെ സ്വന്തം സബ്സ്ക്രൈബേഴ്സിനോടാട്ടോ. നിങ്ങളുടെ ലൈക്കും ഷെയറും ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ എവിടെ എത്തില്ല. പിന്നെ ഇത്തവണ കമന്റിൽ ഹായ് പറഞ്ഞേക്കണത് അനസൂയ, സിദ രണ്ടുപേർക്കും ഹായ് ഉണ്ട് കേട്ടോ. Pin number വരുമ്പോൾ ഹന്നത്തും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. കുറെ പേര് കമന്റിൽ ചോദിച്ചായിരുന്നു ഹന്നത്ത് നിങ്ങളുടെ വീട്ടിലുള്ളതാണോന്ന്. അതിനുള്ള മറുപടി ആയിട്ടോ ഞാൻ ഈ പറയുന്നത്. ഹന്നത്ത് ഐഷുവിന്റെ ബെസ്റ്റ് ഫ്രണ്ട്. ഇപ്പോഴത്തെ ക്ലൈമറ്റ് ചേഞ്ച് കൊണ്ടാന്ന് തോന്നുന്നു ഐഷുമാക്ക് നല്ല ജലദോഷമാണ്. അപ്പൊ വീട്ടിൽ തന്നെ ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന പോർട്ടബിൾ മിനി നെബുലൈസർ ആട്ടോ ഇത്. ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ യൂസ് ചെയ്യാൻ പറ്റും. ഇതിൽ രണ്ട് സൈസിലുള്ള സിലിക്കോൺ മാസ്ക് ഉണ്ട്. ഇതിന്റെ ടോപ്പ് പോർഷനിൽ മെഡിസിൻ ഒഴിച്ച ശേഷം യൂസ് ചെയ്യാം. ഈ മിനി പോർട്ടബിൾ നെബുലൈസർ ബാറ്ററിയിലും സി ടൈപ്പ് കേബിളിലും വർക്ക് ചെയ്യിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ നമുക്കിത് ട്രാവൽ ഫ്രണ്ട്ലിയും. ഇനി മാസ്ക് യൂസ് ചെയ്യാൻ പറ്റാത്തവർക്ക് നോസിൽ യൂസ് ചെയ്ത് തൊണ്ടയിലേക്ക് ഡയറക്റ്റ് നെബുലൈസ് ചെയ്യാൻ പറ്റൂ. ഈ പ്രോഡക്റ്റിന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ മിനി പോർട്ടബിൾ നെബുലൈസർ കുട്ടികൾക്കായാലും തന്നെ യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ ഫ്രണ്ട്സ്.